ഇന്ന് suresh gopi അസാധാരണമായ പെരുമാറ്റമാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയത്. രണ്ട് തവണ ഇന്ന് suresh gopi മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. അതിൽ ആദ്യത്തെ തവണയും ക്ഷുഭിതനായിരുന്നു. മുകേഷിന് പിന്തുണ നൽകിക്കൊണ്ടുള്ള സംസാരമായിരുന്നു സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. തീരുമാനങ്ങൾ കോടതി എടുക്കട്ടെ എന്നാണ് suresh gopi പറഞ്ഞത്. അതിനുശേഷം വീണ്ടും മാധ്യമങ്ങൾ പ്രതികരണം തേടിയപ്പോൾ മാധ്യമപ്രവർത്തകരെ പിടിച്ചു തള്ളുകയായിരുന്നു suresh gopi ചെയ്തത്. കെ സുരേന്ദ്രൻ സുരേഷ് ഗോപിക്കെതിരെയുള്ള പ്രതികരണം നടത്തിയിരുന്നു. പാർട്ടി നിലപാട് mukesh രാജിവെക്കണം എന്നായിരുന്നു കെ സുരേന്ദ്രന്റെ പ്രതികരണം. ഈ പ്രതികരണത്തോടുള്ള അഭിപ്രായം ചോദിച്ചപ്പോഴായിരുന്നു അസാധാരണമായ നടപടിയിലൂടെ പ്രകോപിതനായി സുരേഷ് ഗോപിയെ കാണപ്പെട്ടത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. മുകേഷിനെ പിന്തുണയ്ക്കുന്ന സുരേഷ് ഗോപിയുടെ നിലപാട് അത് ബി ജെ പിയിൽ പോലും ഒരു തലവേദന ഉണ്ടാക്കിയിരിക്കുകയാണ്. അല്പം മുമ്പാണ് suresh gopi മാധ്യമങ്ങളോട് ഈ രീതിയിൽ പ്രതികരിച്ചത്. മാധ്യമപ്രവർത്തകരെ തള്ളി മാറ്റുകയായിരുന്നു suresh gopi ചെയ്തത്. ഈ വിഷയത്തിൽ നിരവധി പരാതികൾ സിനിമാ മേഖലയിൽ നിന്ന് തന്നെ അഭിനേ അഭിനേതാക്കൾക്കെതിരെയും സാങ്കേതിക വിദഗ്ധർക്കെതിരെയും വരുന്നത്, അതും പ്രമുഖർക്കെതിരെ വരുന്നത്, ഇതിലുള്ള അഭിപ്രായ പ്രകടനമായിരുന്നു സുരേഷ് ഗോപിയോട് ചോദിച്ചത്. അതിൽ ആദ്യം രാവിലെ suresh gopi മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം മുകേഷിന് പിന്തുണയാണ് അറിയിച്ചത്. അതുമാത്രമല്ല, മാധ്യമങ്ങൾക്കെതിരെയുള്ള പ്രതികരണമായിരുന്നു suresh gopi നടത്തിയത്. മാധ്യമങ്ങളാണ് ഈ വിഷയം വഷളാക്കുന്നത് എന്ന രീതിയിലുള്ള പ്രതികരണമായിരുന്നു. സിനിമാ മേഖലയെ തകർക്കുന്ന രീതിയിലാണ് മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. അതിനുശേഷം വീണ്ടും മാധ്യമപ്രവർത്തകർ കെ സുരേന്ദ്രന്റെ അഭിപ്രായത്തോടുള്ള പ്രതികരണം ചോദിച്ചപ്പോഴാണ് ഈ രീതിയിലുള്ള പ്രതികരണം സുരേഷ് ഗോപിയിൽ നിന്ന് ഉണ്ടായത്. കിരൺ, എന്തായിരുന്നു suresh gopi രാവിലെ കണ്ടപ്പോൾ അദ്ദേഹം അത്രമാത്രം പ്രകോപിതനായിരുന്നില്ല. അദ്ദേഹം മുകേഷിന് പിന്തുണ നൽകുകയായിരുന്നു. പക്ഷേ ഈ ബി ജെ പിയുടെ നിലപാട് ചോദിച്ചപ്പോഴാണല്ലോ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള ഒരു പെരുമാറ്റം ഉണ്ടായത്.
മഞ്ജുഷ, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറയും പോലെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സുരേഷ് ഗോപിയെ തള്ളിപ്പറഞ്ഞതിൽ പ്രകോപിതനായ suresh gopi അത് മാധ്യമപ്രവർത്തകരോടാണ് തീട്ടത്. ഒരു കേന്ദ്രമന്ത്രിയാണ് എന്നതോർക്കാതെ, ഒരു എം പി ആണ് എന്നതോർക്കാതെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ പ്രതികരണത്തോടുള്ള മറുപ്രതികരണം ആരാഞ്ഞ മാധ്യമപ്രവർത്തകരെയാണ് തള്ളി മാറ്റുകയും അവരോട് കയ്യാങ്കളിക്ക് മുതിരുകയും ചെയ്തിരിക്കുന്നത്. ഒരു കേന്ദ്രമന്ത്രിയാണ് ഇത്തരത്തിൽ ഒരു സാമാന്യ മര്യാദ വിട്ടുകൊണ്ട് മാധ്യമങ്ങളെ നേരിട്ടത് എന്നതുകൂടി ഓർക്കണം. രാവിലെ സുരേഷ് ഗോപിയെ മാധ്യമങ്ങൾ കണ്ടപ്പോൾ സ്വാഭാവികമായി ഉയരേണ്ട ചോദ്യമാണ്, സിനിമാ രംഗത്ത് നിന്ന് വരുന്ന ഒരു എം പി ഒരു രാഷ്ട്രീയ നേതാവിനോട് ഈ വിഷയത്തിലെ പ്രതികരണം ആരാഞ്ഞപ്പോൾ അദ്ദേഹം മുകേഷിനെ പൂർണ്ണമായും ന്യായീകരിച്ചുകൊണ്ടാണ് മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞ വിചിത്രമായ ഒരു ന്യായമുണ്ട്. എന്നോട് ഈ ചോദ്യം ചോദിക്കേണ്ടത് അമ്മയുടെ യോഗം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ്, അല്ലാതെ ഞാൻ മറ്റൊരിടത്ത് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വേണം ചോദിക്കേണ്ടതെന്നാണ്. എങ്ങനെയാണ് അതെന്ന് സാമാന്യ ബുദ്ധിയുള്ള ഒരു മനുഷ്യന് മനസ്സിലാവുന്ന ഒരു ന്യായമല്ല suresh gopi പറഞ്ഞത്. ഏത് വിഷയത്തിലാണോ ചോദ്യം ചോദിക്കേണ്ടത് ആ വിഷയത്തിന്റെ യോഗം കഴിഞ്ഞിറങ്ങുമ്പോൾ മാത്രമേ ആ ചോദ്യം ചോദിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ suresh gopi മുകേഷിനെ പൂർണ്ണമായും ന്യായീകരിക്കായിരുന്നു. എല്ലാം കോടതി തീരുമാനിക്കട്ടെ എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്.
കിരൺ, ലേക്ക് വരാം. ആ ആ ബൈറ്റ് ആ ബൈറ്റ് നമുക്കൊന്ന് കേൾക്കാം.
മാധ്യമങ്ങളാണോ കോടതി? മാധ്യമങ്ങൾക്കുള്ള ഒരു തീറ്റ.
suresh gopi മാധ്യമങ്ങൾക്ക് സ്റ്റഡി ക്ലാസ് എടുക്കുകയായിരുന്നു അവിടെ ചെയ്തത്. ഇവിടെയാണോ ഈ ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് എന്നാണ് suresh gopi മാധ്യമങ്ങളോട് ചോദിച്ചത്. അത് അമ്മയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോഴല്ലേ ഇതിനെപ്പറ്റി ചോദിക്കേണ്ടത് എന്ന രീതിയിലുള്ള സ്റ്റഡി ക്ലാസ് എടുക്കലായിരുന്നു suresh gopi നടത്തിയത്. സുരേഷ് ഗോപിയുടെ ആ പ്രതികരണം ഇപ്പോൾ കേൾക്കാം. അതിനുശേഷം കെ സുരേന്ദ്രൻ ഈ വിഷയത്തിൽ സുരേഷ് ഗോപിയുടേതല്ല പാർട്ടി നിലപാടെന്ന് പറഞ്ഞിരുന്നു. ആ രണ്ട് ബൈറ്റുകളും കേൾക്കാം. ആദ്യം സുരേഷ് ഗോപിയുടെ പ്രതികരണം രാവിലത്തേത്.
കോടതി വല്ലതും പറഞ്ഞോ മുകേഷിന്റെ കാര്യം? കോടതി പറയും.
ആരോപണങ്ങൾ ഈ ആരോപണം വന്ന പശ്ചാത്തലത്തിൽ ഇപ്പൊ മാറി നിൽക്കേണ്ട സാഹചര്യം ഇല്ലാന്നാണ്.
അതൊക്കെ നിങ്ങൾ സൃഷ്ടിക്കുന്നതല്ലേ? കോടതി പറയും. ഞാൻ പറയുന്ന അതൊന്നും ഇവിടെ പ്രസക്തമല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട്? അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോ എന്നോട് ചോദിക്കുക. ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കുക. ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങൾ അത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും. സർക്കാർ അത് കോടതി കൊണ്ടു ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ. നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്.
പര- അല്ല, പരാതികളുമായിട്ട് ആരും വന്നിട്ടില്ല.
ആര് പരാതി പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ. കോടതി തീരുമാനിക്കും. കോടതി തീരുമാനിക്കുന്നത് ഓരോ പൗരന്റെയും തലയിൽ, ബുദ്ധിയിൽ, പ്രവൃത്തിയിൽ ഇംപെൻഡിങ് ആണ്.
ഈ ഹേ- Hema committee റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം പുറത്തു വരാത്തതാണ് ഇപ്പോഴത്തെ ഒരു
അത് അന്നേരം നടക്കും. Please പ്ലീസ് പ്ലീസ്, ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു.
സുരേഷ് ഗോപിയുടെ പിന്നാലെ കൊടയുമായിട്ട് പോകുന്നവര് നിങ്ങളെ ഒന്നര മണിക്കൂർ കേൾപ്പിക്കുന്ന ആളുണ്ടല്ലോ. ഈ ചോദ്യങ്ങളൊക്കെ അദ്ദേഹത്തോടൊന്ന് ചോദിക്കും. ഗണേഷ് കുമാറിനോട് നിങ്ങൾ കുറച്ച് സോഫ്റ്റും. suresh gopi ഇവിടുത്തെ മന്ത്രിയൊന്നും അല്ലല്ലോ, കേന്ദ്രത്തിലെ മന്ത്രിയല്ലേ. ഞാൻ പാർട്ടിയുടെ അഭിപ്രായം പറഞ്ഞു. പാർട്ടി സുചിന്തിതമായി എടുത്ത ഒരു തീരുമാനമാണ് mukesh രാജിവെക്കണം. വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്.